ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ biblequiz എല്ലാവർക്കും അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടുമായി പറയുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം മുതൽ നമ്മുടെ ബൈബിൾ ക്വിസിൽ ശരിയുത്തരം അയക്കുന്ന എല്ലാവരെയും വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു നിബന്ധന നിങ്ങളെല്ലാവരും പാലിച്ചിരിക്കണം. ഉത്തരം അയക്കുവാനുള്ള സമയം, അതായത് തിങ്കളാഴ്ച തരുന്ന ചോദ്യത്തിന് ചൊവ്വാഴ്ച വൈകിട്ട് 5 മണി വരെയാണ് ഉത്തരം അയക്കുവാനുള്ള സമയം. അതുപോലെ തന്നെ വ്യാഴാഴ്ച തരുന്ന ചോദ്യത്തിന് വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി വരെയാണ് ഉത്തരം അയക്കുവാനുള്ള സമയം. അതിനുശേഷം നിങ്ങൾ ഉത്തരം അയക്കുമ്പോൾ ആ ഉത്തരങ്ങളെല്ലാം ശരിയാണെങ്കിൽ പോലും അത് പരിഗണിക്കുന്നതായിരിക്കില്ല. കാര്യം 10 ചോദ്യങ്ങളേ ഉള്ളൂ, നിസ്സാര ചോദ്യങ്ങളാണ്. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്കതിന് ഉത്തരങ്ങൾ അയക്കുവാനുള്ള ധാരാളം സമയം കിട്ടും. അതുകൊണ്ട് ആ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഉത്തരങ്ങൾ അയച്ചിരിക്കണം. അതുപോലെ തന്നെ എല്ലാ ഉത്തരങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. റെഫറൻസ് ഇല്ലാത്ത ഉത്തരങ്ങൾ പരിഗണിക്കുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചാൽ ആ സംശയത്തിന് മറുപടിയായിട്ട് നിങ്ങൾ ചോദിക്കുന്ന സംശയം ഞാൻ പബ്ലിക് ചെയ്യാറുണ്ട്, ആ കമൻറ്റ് പബ്ലിക് ചെയ്യാറുണ്ട്. അപ്പോൾ തന്നെ ആ കമൻറ്റിൽ ടാഗ് ചെയ്ത് പല പ്രിയപ്പെട്ടവർ ഉത്തരം അയക്കുന്നുണ്ട്. അങ്ങനെ അയക്കുന്ന ഉത്തരം എല്ലാ ഉത്തരവും ശരിയാണെങ്കിൽ പോലും അത് പരിഗണിക്കുന്നതായിരിക്കില്ല. കാര്യം ആ ഉത്തരങ്ങളൊക്കെ പബ്ലിക്കായി പോവുകയാണ്. ഞാനൊരു കമൻറ്റ് പബ്ലിക്കാക്കി കഴിഞ്ഞാൽ ആ കമൻറ്റിനെ ടാഗ് ചെയ്തിടുന്ന എല്ലാ കമൻറ്റുകളും പബ്ലിക്കാകുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ എൻ്റെ ഒരു സംശയത്തെ ടാഗ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സംശയം പറഞ്ഞതിനെ ടാഗ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഉത്തരം അയക്കരുത്. നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ആക്കുമ്പോൾ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ഇടുവാനുള്ള ഒരു ബോക്സ് കാണാം. ആ ബോക്സിനകത്ത് തന്നെ നിങ്ങളുടെ ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുക. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് വേഗത്തിൽ പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ മർക്കോസ് സുവിശേഷത്തിൽ നിന്നാണ്. മർക്കോസിന്റെ സുവിശേഷം 16 അധ്യായങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടായിട്ടാണ് ഇത് പഠിക്കുവാൻ പോകുന്നത്. 8 അധ്യായം വെച്ചാണ്. ഇന്നത്തെ ചോദ്യങ്ങൾ 1 മുതൽ 8 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നാണ്. വേഗത്തിൽ തന്നെ ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ 3 ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആദ്യത്തെ ചോദ്യം ഇതാണ്: യേശു ഭൂതങ്ങളെ പന്നികളിലേക്ക് അയച്ചപ്പോൾ ഏകദേശം എത്ര പന്നികൾ ഉണ്ടായിരുന്നു? Option A 2000, option B 4000, option C ഏകദേശം 2000, ഓപ്ഷൻ ഡി ഏകദേശം 3000. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യേശു ഭൂതങ്ങളെ പന്നികളിലേക്ക് അയച്ചപ്പോൾ ഏകദേശം എത്ര പന്നികളുണ്ടായിരുന്നു? Option A 2000, option B 4000, option C ഏകദേശം 2000, ഓപ്ഷൻ ബി ഏകദേശം 3000. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: വിതക്കാരൻ്റെ ഉപമയിൽ വിത്ത് മുളച്ചിട്ടും ഉണങ്ങിപ്പോയത് ഏത് കാരണത്താലാണ്? ഓപ്ഷൻ എ മഴയില്ലാത്തതുകൊണ്ട്, ഓപ്ഷൻ ബി സൂര്യൻ്റെ ചൂടുകൊണ്ട്, ഓപ്ഷൻ സി വേരില്ലായ്മ കൊണ്ട്, ഓപ്ഷൻ ഡി മണ്ണില്ലായ്മ കൊണ്ട്.
ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു. വിതക്കാരൻ്റെ ഉപമയിൽ വിത്ത് മുളച്ചിട്ടും ഉണങ്ങിപ്പോയത് ഏത് കാരണത്താലാണ്? ഓപ്ഷൻ എ മഴയില്ലാത്തതുകൊണ്ട്, ഓപ്ഷൻ ബി സൂര്യൻ്റെ ചൂടുകൊണ്ട്, ഓപ്ഷൻ സി വേരില്ലായ്മ കൊണ്ട്, ഓപ്ഷൻ ഡി മണ്ണില്ലായ്മ കൊണ്ട്. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. 5000 പേർക്ക് ഭക്ഷണം കൊടുത്ത ശേഷം യേശു ഒറ്റയ്ക്ക് പോയത് എവിടേക്കാണ്? ഓപ്ഷൻ എ കടൽ തീരത്തേക്ക്, ഓപ്ഷൻ ബി പട്ടണത്തിലേക്ക്, ഓപ്ഷൻ സി മലയിലേക്ക്, ഓപ്ഷൻ ഡി സിനഗോഗിലേക്ക്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. 5000 പേർക്ക് ഭക്ഷണം കൊടുത്ത ശേഷം യേശു ഒറ്റയ്ക്ക് പോയത് എവിടേക്കാണ്? ഓപ്ഷൻ എ കടൽ തീരത്തേക്ക്, ഓപ്ഷൻ ബി പട്ടണത്തിലേക്ക്, ഓപ്ഷൻ സി മലയിലേക്ക്, ഓപ്ഷൻ ഡി സിനഗോഗിലേക്ക്. നാലാമത്തെ ചോദ്യം ഇതാണ്. യേശുവിൻ്റെ ബന്ധുക്കൾ യേശുവിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യേശുവിൻ്റെ ബന്ധുക്കൾ യേശുവിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? അഞ്ചാമത്തെ ചോദ്യം, പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയത് ആരാണ്? അഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു. പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയത് ആരാണ്? ആറാമത്തെ ചോദ്യം, രണ്ട് ഘട്ടമായി സൗഖ്യം ലഭിച്ചത് ആർക്കാണ്? ആറാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു. രണ്ട് ഘട്ടമായി സൗഖ്യം ലഭിച്ചത് ആർക്കാണ്? ഏഴാമത്തെ ചോദ്യം, മറ്റുള്ളവർക്ക് ലഭിക്കാതിരുന്ന ഒന്ന് ശിഷ്യന്മാർക്ക് ലഭിച്ചു, എന്താണ്? ഏഴാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു. മറ്റുള്ളവർക്ക് ലഭിക്കാതിരുന്ന ഒന്ന് ശിഷ്യന്മാർക്ക് ലഭിച്ചു, അത് എന്താണ്? എട്ടാമത്തെ ചോദ്യം, മത്തായിയിൽ അരുത് എന്ന് പറഞ്ഞത് മർക്കോസിൽ ആകാമെന്ന് പറഞ്ഞു, എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. എട്ടാമത്തെ ചോദ്യം ഇതാണ്. മത്തായിയിൽ അരുത് എന്ന് പറഞ്ഞത് മർക്കോസിൽ ആകാമെന്ന് പറഞ്ഞു, അത് എന്താണ്? ഒൻപതാമത്തെ ചോദ്യം, പഴയ നിയമത്തിൽ ഒരാൾ പറഞ്ഞ അതേ കാര്യം മർക്കോസ് സുവിശേഷത്തിലും ഒരാൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് എന്താണ്? പറഞ്ഞവർ ആരൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. പഴയ നിയമത്തിൽ ഒരാൾ പറഞ്ഞ അതേ കാര്യം മർക്കോസ് സുവിശേഷത്തിലും ഒരാൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് എന്താണ്? പറഞ്ഞവർ ആരൊക്കെയാണ്? പത്താമത്തെ ചോദ്യം, അവസാന ചോദ്യം ഇതാണ്. ശിഷ്യന്മാർ ഗ്രഹിക്കാതിരുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ശിഷ്യന്മാർ ഗ്രഹിക്കാതിരുന്നത് എന്താണ്? ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഒരുമിച്ച് ഉത്തരം അയയ്ക്കുക. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ശരി ഉത്തരം അയക്കുന്ന എല്ലാവരെയും വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്. ഇന്നത്തെ ചോദ്യങ്ങൾക്ക് നാളെ വൈകിട്ട് 5 മണി വരെയാണ് ഉത്തരം അയക്കുവാനുള്ള സമയം. ആ നിബന്ധന എല്ലാവരും പാലിച്ചിരിക്കണം. കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ മത്തായി സുവിശേഷം 21 മുതൽ 28 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ദൂതൻ ഇരുന്നത് എവിടെയാണ്?
ഉത്തരമിതാണ് ഓപ്ഷൻ ബി കല്ലിന്മേൽ. 28:2. രണ്ടാമത്തെ ചോദ്യം, യേശു തൻ്റെ വരവ് ഏത് കാലത്തോടാണ് ഉപമിച്ചത്? ഉത്തരം ഓപ്ഷൻ സി നോഹയുടെ കാലത്തോട്. 24:37. മൂന്നാമത്തെ ചോദ്യം, യേശുവിൻ്റെ അധികാരം ചോദ്യം ചെയ്തത് ഏത് കൂട്ടരാണ്? ഉത്തരം ഓപ്ഷൻ സി മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും. നാലാമത്തെ ചോദ്യത്തിൽ ഒരു തെറ്റ് പറ്റിയിരുന്നു. ദൈവനാമത്തിലുള്ള ക്ഷമയെ ചോദിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും വന്ന് ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുവാനായിട്ടിടയായി. തെറ്റ് ചൂണ്ടിക്കാണിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ ചോദ്യത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് വന്നാൽ ദയവായിട്ട് നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് ഒന്ന് പരിശോധിക്കുക. ആ തെറ്റ് തിരുത്തി പുതിയ ചോദ്യം ആ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടാവും. നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ആ കമൻറ്റ് കാണത്തക്ക വിധം കമൻറ്റ് പിൻ ചെയ്തിട്ടുമുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ദയവായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് പരിശോധിക്കണം, എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു. ചോദ്യം ഇപ്രകാരമായിരുന്നു ചോദിച്ചത്, പരീശന്മാർക്കും സദൂക്യർക്കും എന്നായിരുന്നു ചോദിച്ചത്. എന്നാൽ ശരിയായ ചോദ്യം, പരീശന്മാരും മഹാപുരോഹിതന്മാരും യേശു പറഞ്ഞ ഏത് കാര്യമാണ് ഓർത്തത്? ഉത്തരമിതാണ്, ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് താൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ കാര്യമാണ്. മത്തായി 27:63. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു, ഇടത്തും വലത്തും നിർത്തുന്നത് ആരെയാണ്? ഉത്തരമിതാണ്, ചെമ്മരിയാടുകളെ തൻ്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും. മത്തായി 25:33. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു, യേശുവിൻ്റെ കല്ലറ സുരക്ഷിതമാക്കാൻ ചെയ്ത പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരമിതാണ്, കല്ലിന് മുദ്ര വെച്ചു, കാവൽക്കൂട്ടത്തെ നിർത്തി, കല്ലറ ഉറപ്പാക്കി. മത്തായി 27:65, 66. ഏഴാമത്തെ ചോദ്യം, യേശുവിൻ്റെ അന്ത്യസമയത്ത് നടന്ന അത്ഭുത സംഭവങ്ങൾ എത്രയാണ്, ഏതെല്ലാം? ഉത്തരമിതാണ്, 5 സംഭവങ്ങളാണ് നടന്നത്. ഒന്നാമത്തെ സംഭവം, തിരശ്ശീല രണ്ടായി കീറിപ്പോയി. രണ്ടാമത്തെ സംഭവം, ഭൂമി കുലുങ്ങി. മൂന്നാമത്തെ സംഭവം, പാറകൾ പിളർന്നു. നാലാമത്തെ സംഭവം, കല്ലറകൾ തുറന്നു. അഞ്ചാമത്തെ സംഭവം, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റു. 27:50, 51, 52 വാക്യങ്ങൾ. എട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, കുടിയാന്മാർ ദാസന്മാരോട് കാണിച്ച വ്യത്യസ്ത ക്രൂരതകൾ എത്ര തരത്തിലായിരുന്നു, എങ്ങനെയല്ല? ഉത്തരം 3 തരത്തിൽ. ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, ഒരുവനെ കല്ലെറിഞ്ഞു. മത്തായി 21:35. ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു, മാന്യമായ ഒന്നും മനുഷ്യജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഒന്നും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്?
ഉത്തരം ഇതാണ്: കല്യാണ വസ്ത്രം. മത്തായി 22:11. മാന്യമായത് വിവാഹം. വിവാഹം എല്ലാവർക്കും മാന്യമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ വസ്ത്രം അത്യന്താപേക്ഷിതമായ ഒരു വസ്തുവാണ്. ചോദ്യം ഉത്തരവും എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. 10-ാമത്തെ ചോദ്യം ഇതായിരുന്നു: പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നതിന് മുൻപ് കോഴി എത്ര പ്രാവശ്യം കൂവി? ഇതിൻ്റെ ശരിയായ ഉത്തരം കോഴി കൂവിയില്ല എന്നുള്ളതാണ്. നമുക്ക് 26:75 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് തള്ളിപ്പറഞ്ഞതിന് ശേഷമാണ് കോഴി കൂവിയത്. തള്ളിപ്പറയുന്നതിന് മുൻപ് കോഴി കൂവിയിട്ടില്ല. അപ്പോൾ ചോദ്യം എല്ലാവരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. വേഗത്തിൽ ഉത്തരങ്ങൾ അയക്കുവാനുള്ള ധൃതിയാണ് എല്ലാവർക്കും. അപ്രകാരമല്ല, ചോദ്യം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഉത്തരം അയക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഉത്തരങ്ങൾ അയച്ച എല്ലാവരുടെയും പേരുണ്ടോ എന്ന് നോക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും ഉത്തരം ഇതിനകത്ത് കാണുന്നില്ല എങ്കിൽ ദയവായിട്ട് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയറക്റ്റ് ഉത്തരം അയച്ചവരുടെ ഉത്തരങ്ങളാണ് ഇവിടെ കാണുന്നത്. ആരെങ്കിലും ഏതെങ്കിലും കമൻറ്റിൽ ടാഗ് ചെയ്ത് ഉത്തരം അയച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ടാഗ് ചെയ്ത് ഉത്തരം അയക്കരുതെന്ന് പറയുന്നത്. ആ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. ഒരുമിച്ച് തന്നെ ഉത്തരം അയക്കുക. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് അയക്കരുത്. ഇതിനിടയ്ക്ക് മറ്റൊരാളുടെ ഉത്തരം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവും അവരുടെ ഉത്തരവോടൊക്കെ മിക്സായി പോയി കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ നിങ്ങളുടെ ഉത്തരം എല്ലാം ശരിയാണെങ്കിൽ അത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ഉത്തരങ്ങളും ഒരുമിച്ചെഴുതി ഒറ്റ ആൻസറായിട്ട് അയക്കുവാനായിട്ട് പറയുന്നത്. ഞാൻ അയച്ച ആൻസർ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അത് ടാഗ് ചെയ്ത് അയച്ച ആൻസറായിരിക്കും, അതായിരിക്കും കാണുവാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എല്ലാ ഉത്തരങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. റെഫറൻസ് ഇല്ലാത്ത ഉത്തരങ്ങൾ പരിഗണിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് എല്ലാ ഉത്തരങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഉത്തരവും റെഫറൻസും കൂടെ വേണം. ചില പ്രിയപ്പെട്ടവർ റെഫറൻസ് മാത്രം എഴുതി അയച്ചിട്ടുണ്ട്, ഉത്തരം എഴുതാതെ റെഫറൻസ് മാത്രം എഴുതി അയച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, റെഫറൻസും ഉത്തരവും ഒരുമിച്ച് തന്നെ അയക്കുവാനായിട്ട് ശ്രദ്ധിക്കുക.
ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അറിയിക്കിൻ്റെ താഴെ, അതായത് ചോദ്യത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്യുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ഈ biblequiz.
ഇത് കണ്ടോ, മലാഖിയുടെ പുസ്തകത്തിൻ്റെ ബൈബിൾ ക്വിസിന് താഴെ വന്നാണ് മത്തായിയുടെ സുവിശേഷത്തിലെ ഉത്തരവയച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശരിയുത്തരം അയച്ച എല്ലാവരെയും നമ്മൾ വിജയികളായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് വിജയികളെന്ന് നോക്കാം. Sister Elizabeth Sam, Sister Jebilla Binu, Sister Lissy Vincent, Brother Ebenezer, Sister Dora Stephen, Sister Molly Jacob, Sister Lijimol K Chandy. ഇത്രയും പേരാണ് ശരിയുത്തരം അയച്ചിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ഒരുമിച്ച് ഉത്തരം അയക്കുക. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ശരിയുത്തരം അയക്കുന്ന എല്ലാവരെയും വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്. ഇന്നത്തെ ചോദ്യങ്ങൾക്ക് നാളെ വൈകിട്ട് 5 മണി വരെയാണ് ഉത്തരം അയക്കുവാനുള്ള സമയം. ആ നിബന്ധന എല്ലാവരും പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണും വരെയും ദൈവം അവിടുത്തെ ചിറകടിയിൽ നമ്മെ എല്ലാവരും ഒരുമിച്ച് മറയ്ക്കുമാറാകട്ടെ. ആമേൻ.